മഹാനവമി ദിവസം രാവിലെ 6 മണിയോടെ പണിയായുധങ്ങളും ഉപകരണങ്ങളും പുസ്തകങ്ങൾ വെച്ചിരിക്കുന്നിടത്ത് തന്നെ പൂജയ്ക്ക് സമർപ്പിക്കാം. ആയുധങ്ങൾ ചന്ദനം, കുങ്കുമം, അരിപ്പൊടി എന്നിവ കൊണ്ട് അലങ്കരിച്ച് വിദ്യാപൂജയ്ക്കൊപ്പം വെച്ച് ആരതിയുഴിയുകയാണ് വേണ്ടത്. പേന ആയുധപൂജയിൽ വെക്കരുത്. തലേന്ന് പുസ്തകം പൂജയ്ക്ക് വെക്കുന്ന കൂട്ടത്തിലാണ് വെക്കേണ്ടത്. മഹാനവമി ദിവസമാണ് വാഹനപൂജയും ചെയ്യേണ്ടത്. ആ ദിവസം വാഹനം ആലിലയോ മാവിലയോ കൊണ്ട് അലങ്കരിച്ച് ചന്ദനം കുങ്കുമം ചാർത്തി ജലഗന്ധം, പുഷ്പം, അക്ഷതം ഇവ കൊണ്ട് അർച്ചിക്കുക. വണ്ടിയിൽ തിലകം ചാർത്തിയിട്ട് ഇവയെല്ലാം തൊടീക്കണം. അതിനുശേഷം വണ്ടിയെടുക്കാവുന്നതാണ്. ആയുധപൂജ കഴിഞ്ഞ് പിറ്റേന്ന് വിജയദശമി ദിവസം പുസ്തകങ്ങൾക്കൊപ്പം ആയുധങ്ങളും പൂജയെടുക്കാം.